ഒരു കാലത്ത് വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടിരുന്നതും സ്വീകാര്യത ഉണ്ടായിരുന്നതുമായ റിയാലിറ്റി ഷോയായിരുന്നു ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന ഐഡിയ സ്റ്റാർ സിംഗർ. ഈ റിയാലിറ്റി ഷോയുടെ വിവിധ സീസണുകളിലൂടെ നിരവധി പുതിയ ഗായകർ കേരളത്തിൽ ഉയർന്നു വന്നു. അവരിൽ പലരും ഇന്ന് സിനിമാ പിന്നണി ഗാന രംഗത്ത് ശ്രദ്ധേയരാണ്. സോഷ്യൽ മീഡിയ ഇല്ലാതിരുന്ന കാലത്ത് പാട്ടുകളിലൂടെ സിനിമാ താരങ്ങൾക്ക് ലഭിക്കാറുള്ള ആരാധക വൃന്ദം ഐഡിയ സ്റ്റാർ സിംഗർ മത്സരാർത്ഥികൾ നേടിയിരുന്നു. അക്കൂട്ടത്തിൽ ഒരാളാണ് ഗായിക ദുർഗ വിശ്വനാഥ്. ചെറുപ്പം മുതൽ സംഗീതം ദുർഗയ്ക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. മകളുടെ സംഗീതവാസന വളർത്താൻ കുടുംബവും ശ്രമിച്ചതോടെയാണ് ദുർഗ ഐഡിയ സ്റ്റാർ സിംഗറിന്റെ വേദിയിലെത്തുന്നത്. അവിടെ തുടങ്ങിയ യാത്ര ഇപ്പോഴും വിജയകരമായി മുന്നോട്ട് പോകുന്നു. സ്റ്റേജ് ഷോകളും ഭജൻസും സംഗീത ക്ലാസുമെല്ലാമായി തിരക്കിലാണ് ഇപ്പോൾ ദുർഗ. വേറിട്ട ശബ്ദ മികവ് കൊണ്ട് മലയാളി മനസ്സുകൾ കീഴടക്കിയ ദുർഗയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറെ പ്രിയപ്പെട്ട വർഷമാണ്. കാരണം പുതിയൊരു ജീവിതത്തിലേക്ക് പ്രിയ ഗായിക കടന്നു. ഇപ്പോൾ കരുത്തും പിന്തുണയുമായി ദുർഗയ്ക്കൊപ്പം എപ്പോഴുമുള്ളയാൾ ഭർത്താവ് റിജുവാണ്. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ദുർഗയുടെയും റിജുവിന്റെയും വിവാഹം. കണ്ണൂർ സ്വദേശിയായ റിജു ഗുരുവായൂർ ദേവസ്വം ജീവനക്കാരനാണ്. ബിസിനസ്സുകാരനായ ഡെന്നീസ് ആയിരുന്നു ദുർഗയുടെ ആദ്യ ഭർത്താവ്. ഈ ബന്ധത്തിൽ ഒരു മകളുമുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് ഇരുവരും വേർപിരിഞ്ഞത്. ഇപ്പോഴിതാ പുതുവർഷത്തിൽ സമയം മലയാളത്തിന് നൽകിയ അഭിമുഖത്തിൽ വിവാഹത്തെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും സംഗീതയാത്രയിലെ പുതിയ വിശേഷങ്ങളെക്കുറിച്ചും പങ്കുവച്ചിരിക്കുകയാണ് ദുർഗ. പേഴ്സണൽ ലൈഫിലും മ്യൂസിക്കൽ ലൈഫിലും നല്ലൊരു തുടക്കമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നൽകിയിരിക്കുന്നതെന്ന് പറഞ്ഞാണ് ദുർഗ സംസാരിക്കുന്നത്. പുതുവർഷമാണ്, എല്ലാവരും ജീവിതത്തിൽ പുത്തൻ പ്രതീക്ഷയോടെ തുടങ്ങിയ വർഷം. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് കഴിഞ്ഞ വർഷത്തേക്കാൾ ഒരുപടി മുന്നോട്ട് പോകണമെന്നാണല്ലോ. എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്റെ പേഴ്സണൽ ലൈഫിലും എന്റെ മ്യൂസിക്കൽ ലൈഫിലും നല്ലൊരു തുടക്കം തന്നെയാണ്. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ സന്തോഷം എന്റെ വിവാഹം തന്നെയായിരുന്നു. ഗുരുവായൂരപ്പന്റെയും ഗുരുക്കന്മാരുടെയും എല്ലാം പൂർണ്ണ അനുഗ്രഹത്തോടെ പുതിയ ജീവിതത്തിലേക്ക് ഹൃദയം കൊണ്ട് ഞാൻ യാത്ര തുടങ്ങി. പ്രണയ വിവാഹമായിരുന്നോ എന്ന് ചോദിച്ചാൽ ഉറപ്പായും അതെ. പ്രണയം എന്നതിലുപരി ഇരു കുടുംബക്കാരും ഒരുമിച്ചെടുത്ത തീരുമാനം കൂടിയായിരുന്നു അത്. കുടുംബങ്ങൾ തമ്മിൽ മുൻപ് അറിയുന്നവർ ആയതുകൊണ്ട് തന്നെ വിവാഹം എന്ന തീരുമാനത്തിലേക്ക് എത്താൻ അവരുടെ അനുഗ്രഹവും പ്രാർത്ഥനയും ഞങ്ങൾക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ഭഗവാന്റെ തിരുനടയിൽ വെച്ച് വളരെ ചെറിയ രീതിയിൽ ഏവരുടെയും അനുഗ്രഹത്തോടെ ഞങ്ങൾക്ക് ഒന്നിക്കാൻ കഴിഞ്ഞു. ആ മനോഹര ദിവസം തന്നെയായിരുന്നു ഞങ്ങൾ പുതിയ വീട്ടിലേക്ക് ഒരുമിച്ച് കയറിയത്. ഗുരുവായൂരാണ് ഞങ്ങൾ സെറ്റിലായിരിക്കുന്നത്. ചേട്ടൻ കണ്ണൂർ സ്വദേശിയാണെങ്കിലും കഴിഞ്ഞ പതിനേഴ് വർഷമായി ഗുരുവായൂർ ക്ഷേത്രത്തിലെ ജീവനക്കാരനാണ്. റിജുവേട്ടൻ ഭയങ്കര സപ്പോർട്ടീവാണ്. പൂജയും വൈദ്യവുമാണ് അദ്ദേഹത്തിന്റെ മേഖലയെങ്കിലും സംഗീതത്തോട് അദ്ദേഹത്തിന് വലിയ താല്പര്യമാണ്. പിന്നെ കുടുംബത്തിൽ നിന്നും കിട്ടുന്ന പിന്തുണയാണ് നമ്മളുടെ കരിയറിനെയും ജീവിതത്തെയും മുന്നോട്ട് നയിക്കുന്നത്. അക്കാര്യത്തിൽ ചേട്ടൻ നല്ല സപ്പോർട്ടാണ് തരുന്നത്. പിന്നെ എല്ലാവരാലും സ്നേഹിക്കപ്പെടുക എന്നുള്ളത് വലിയ അനുഗ്രഹമാണ്. ആ ഒരു കാര്യത്തിലും ഞാൻ ഭാഗ്യവതിയാണ്. മകൾ ദിയ ദുർഗ, അവൾ ആറാം ക്ലാസ്സിലാണ്.
സംഗീത രംഗത്തേക്ക് ചുവടുവെച്ചു. ഭജൻസിന് മാത്രമേ ഇപ്പോൾ കൊണ്ടുപോകുന്നുള്ളൂ. ഗാനമേളകൾക്ക് അവൾ പാടിത്തുടങ്ങിയിട്ടില്ല. അതൊക്കെ വിദ്യാഭ്യാസത്തിനു ശേഷം നോക്കാമെന്നാണ്. എന്റെ അടുത്ത് നിന്ന് തന്നെയാണ് പഠിക്കുന്നതും എന്നും ദുർഗ പറയുന്നു. പ്രതിസന്ധി എന്ന വാക്ക് ഉറപ്പായും ഏറെ അർത്ഥതലങ്ങളുള്ളതാണ്. ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നുപോകാത്ത ആരും തന്നെ ഉണ്ടാകില്ല. എന്റെ അനുഭവത്തിൽ ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങളുണ്ട്. പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന് നമുക്കാർക്കും ഒളിച്ചോടാനാകില്ല. ആ വിഷയത്തെ നേരിടുക തന്നെ വേണം. ഓരോ വിഷയങ്ങൾ വരുമ്പോഴും അതിനെ നേരിടാൻ ഏറ്റവും നല്ല മാർഗം ഈശ്വര ആരാധനയാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അത് കാര്യങ്ങൾ കുറച്ചുകൂടി ഈസിയാക്കിയെന്നും ദുർഗ കൃഷ്ണ പറയുന്നു.